ഞാനിത് ഒരു കിലോ ബീഫിന് ഇതാ മൂന്ന് രണ്ട് സബോള പച്ചമുളക് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർത്താം. രണ്ട് സബോള, അതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, രണ്ടോ മൂന്നോ രണ്ടര സ്പൂൺ ഇട്ടാൽ മതി. അതിലേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് പാകത്തിന് ഉപ്പിടാം. എന്നിട്ട് നമുക്കത് ഒന്ന് കുഴച്ച് വെക്കാം കുഴച്ച് വെക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇതൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കറിവേപ്പിൻ്റെ ഇലയും ഇടാം. കുറച്ച് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി അരച്ചത് ചേർത്താം. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് ഉപ്പിട്ട് പാകമാക്കിയതിന് ശേഷം നമുക്കത് കുഴച്ച് വെക്കാം. സിമ്പിളാണ്, വേഗമാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. എന്നാലേ ഇതിൽ ഉപ്പിട്ടാൽ നല്ല ഉപ്പൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. നേരത്തെ ഇട്ട് കുഴച്ചിങ്ങനെ വെച്ച് പറഞ്ഞ് നമുക്ക് വേഗം ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കും. ഇതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കുക്കർ വെക്കാം അടുപ്പത്ത്. കുക്കർ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കത്തിച്ച് വിടാം. കത്തിച്ച് വിട്ട് നമുക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്കിങ്ങനെ ആക്കി എല്ലാം പാകമാക്കി നമുക്ക് ഉപ്പൊക്കെ നന്നായി പിടിക്കും. ഇതൊരു പാകത്ത് നമുക്ക് വെക്കാം. എന്നിട്ട് ഇതാ ചട്ടി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കണം, സിമ്പിളാണ്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇത് നമ്മൾ ഇറച്ചിയിലേക്ക് വന്നിട്ട് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ച് വെച്ചതാണ്. ഇതിൽ കുറച്ചെടുത്ത് നന്നായി കായം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അതിൻ്റെ ബാക്കി കുറച്ച് ഇതിലേക്ക് എടുത്ത് വെച്ചത് ഇതിലേക്ക് കുക്കറിലേക്ക് നമ്മൾ വാട്ടിയിട്ടിടാൻ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. അപ്പോൾ നമുക്കിതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ചതാണ്. അത് നമുക്കിതിലേക്ക് വതങ്ങി അതിൻ്റെ ശേഷം നമുക്ക് ചേർത്തിയാൽ മതി.
ഇഞ്ചിയുണ്ട്. ഇഞ്ചി വേറെ ഇടണ്ട.
ഇതിൽ ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട്, മൂന്നും കൂടി അരച്ചതാണ്. അതിലേക്ക് നമ്മളിതൊക്കെ കൂടി പാകമാക്കി കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വലിയ ജീരകം ചേർക്കാം. കുറച്ച് വലിയ ജീരകം നമുക്കതിലേക്ക് പാകമാക്കാം. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പാകമാക്കി എടുക്കാം.
നമുക്കിതിലേക്ക് ഇത് നല്ല തക്കാളിയൊക്കെ ഇട്ട് ഓയിലൊഴിച്ച് എണ്ണ ഒഴിച്ച് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് വലിയ ജീരകം ഇട്ടു. അതിൻ്റെ ശേഷം നമുക്ക് ഈ മല്ലിയില ഇതിലേക്കിടാം. മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് അതിലേക്കിട്ടു. നമ്മൾ കുറച്ചെടുത്ത് ഇതിലേക്കും ചേർത്തിട്ടുണ്ട് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും. ഇതിൽ നമ്മൾ ഇത് നല്ല പാകമാക്കി സിമ്പിളാണ്, ഇതുപോലെ വെച്ച് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ആ ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ച് ഒന്ന് ചതച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. ചേർത്തിയതിൻ്റെ ശേഷം നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. നമുക്ക് വതങ്ങിയതിന് ശേഷം ഇതിൽ എല്ലാം ചേർന്ന ഒരു പൊടിയാണ് ഗരം മസാല. ഇതിട്ട് പറഞ്ഞ ഇറച്ചിക്ക് വേറെ ഒരു ഇത് ഇടേണ്ട ആവശ്യമില്ല. എല്ലാം ഇതിൽ ജീരകം എല്ലാ സാധനവും അതിൽ ചേർന്നതാണ്. അതിനെ നമ്മൾ ഒരു അര സ്പൂണിട്ട് നമ്മൊന്ന് ഒന്നും കൂടെ അതിന് കുഴയ്ക്കാം. ഒന്ന് കുഴച്ചിട്ട് നമ്മ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതിനെ അതിലേക്ക് വാരിയിടാം. അതിലേക്ക് നമ്മൾ വാരിയിടാം. ഒക്കെ കൂടി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് വാരിയിടാം. വാരിയിട്ടതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം, കുറച്ച് മതി. ഇത് കണ്ടില്ലേ? ഇത് എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെക്കാം. പാകമാക്കി നമുക്ക് അടുപ്പത്ത് വെക്കാം. നമുക്ക് മൂടി വെക്കാം. ഇപ്പൊ ഒന്ന് കൂട്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ഒപ്പമാക്കി വെക്കാം ഇവിടെ. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, സിമ്പിളാണ്.
ഇനി ഓഫാക്കി, ഓഫായി, അടുപ്പ് ഓഫായി. പിന്നെ വിസിൽ വിസിൽ വരുന്ന നിർത്തി വെക്കാനോ?
ആ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കമൻ്റ് അടിക്കുക, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. പിന്നെ സിമ്പിളാണ്, ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിൽ മസാലപ്പൊടിയിൽ ഗരം മസാല പൊടിയിലും എല്ലാം ചേർന്നിട്ടുണ്ട്. അപ്പം അതിന് പട്ടയം പട്ടകരാം പട്ടഗ്രാമ്പും പൂവൊന്നും അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം ആ പൊടിയിൽ തന്നെയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതെല്ലാം കൂടി കുഴച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി കുഴച്ച് അവിടെ വെച്ചതിന് ശേഷം ഞാൻ അരച്ച ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി നല്ല അരച്ചിട്ട് അതൊന്ന് നന്നായി കുക്കറിലിട്ട് വഴറ്റി അതിൻ്റെ ശേഷമാണ് ഞാൻ ആ ഇറച്ചിയുടെ അതിൽ കൊട്ടിയത്. എന്നിട്ട് നമുക്ക് ഒന്ന് വിസിൽ വരട്ടെ. ഒരു രണ്ട് വിസിൽ വന്നിട്ട് നമുക്ക് ഇറക്കി നോക്കാം, നമുക്ക് ഓഫാക്കി നോക്കാം. ഓരോരോ കുക്കറിനും ഓരോരോ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മളുടെ ഈ കുക്കർ രണ്ട് വിസിൽ മൂന്ന് വിസിൽ വന്നാൽ ബീഫ് വന്നിട്ടുണ്ടാവും. ഇത് ബീഫ് ഞാൻ ഒരു കിലോനാണ് ഇപ്പോൾ ഇതിലെടുത്തത്. അതിലുള്ള സാധനങ്ങളാണ് ഞാൻ ചേർത്തത്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ആ വീഡിയോ കഴിയുമ്പോഴേക്ക് ഇത് കഴി ഇതാ കഴി ആയി കഴിയുമ്പോഴേക്കും ഞാനിന്ന് ഒരിക്കലും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞങ്ങൾക്ക് തട്ടുകടയാണ്. തട്ടുകടയിൽ നിന്ന് ഇപ്പോൾ വന്നതാണ്. വന്നിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. പകല് പിന്നെ നമുക്ക് നോമ്പാണല്ലോ, അപ്പോൾ പിന്നെ രാത്രി വന്നിട്ട് വെക്കാമെന്നും പറഞ്ഞ് ഇപ്പോൾ വന്നിട്ട് വെക്കാൻ തുടങ്ങിയതാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മക്കളെ, ഇതാ കറിയായി. കറിയായി നമുക്ക് ഈ പാത്രത്തേക്ക് ഒഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് പാത്രത്തേക്ക് ഒഴിക്കാം. വേണ്ട, ഇല്ലല്ലേ, മുഖം കാണുന്നില്ലല്ലേ. എന്തുമാ ഇത് കണ്ടില്ലേ കറി? ടേസ്റ്റിയായ കറിയാണ്. എന്താ ഇതേപോലെ നിങ്ങൾ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റിയായ കറിയാണ്. എന്താ അപ്പോൾ ഇതിൽ നമ്മൾ താളിക്കുമ്പോൾ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി അരച്ച് ചേർത്തി തക്കാളിൻ്റെ കൂടെ വരട്ടിയിട്ട് നമ്മൾ ഈ ഇറച്ചിനെ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി തേച്ച് വെച്ച ഈ ഇതിനെ നമ്മൾ അതിലേക്ക് കൊട്ടി രണ്ട് മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമ്മൾ ഇറക്കി. ഇതാ കറി നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.